വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ടവരെ കയ്യും മെയ്യും മറന്ന് എല്ലാവരും സഹായിക്കുകയാണ്. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് DYFI 25 വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. ഇതിന്റെ ഭാഗമായി വെള്ളർവള്ളി സ്വദേശി, വെള്ളർവള്ളി CPM വായനശാല ബ്രാഞ്ച് അംഗം കാറാട്ട് ഭാസ്കരൻ തന്റെ വീട്ടുപറമ്പിലെ ഒരു ഇരുവൂൾ, മൂന്ന് പ്ലാവ് ഉൾപ്പെടെ നാല് മരങ്ങളാണ് ഡിവൈഎഫ്ഐക്ക് സംഭാവന നൽകിയത്. ചടങ്ങിൽ DYFI block secretary Ragilash, president K Sreejith, joint secretary P S Rajeesh, മേഖലാ secretary K Sreehari, CPM branch secretary Rajan, മേഖലാ ട്രഷറർ പ്രനിൽ, കാറാട്ട് ഭാസ്കരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പോൾ ഇവിടെ വെള്ളർവള്ളിയിലെ ഭാസ്കരേട്ടൻ, സോ ഭാസ്കരേട്ടൻ ഈ വിവരവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരോട് വന്നപ്പോഴാണ് പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹത്തിന്റെ പറമ്പിൽ നിൽക്കുന്ന ഒരു ഇരുവൂളും മൂന്ന് പ്ലാവ് ഉൾപ്പെടെയുള്ള മരങ്ങൾ ഈ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐക്ക് ഏൽപ്പിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അതുപോലെ പേരാവൂരിനകത്ത് NGO യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് രതീഷേട്ടന്റെ അമ്മ മരണപ്പെട്ടപ്പോൾ അവരെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു കമ്മൽ, ആ കമ്മൽ ഈ ഡിവൈഎഫ്ഐക്ക് നൽകുന്ന നിലയുണ്ടായി. അങ്ങനെ വിവിധ തരത്തിലുള്ള ഇങ്ങനെ സഹായം ഞങ്ങൾക്ക് തരുമ്പോൾ ഇവിടെ ഭാസ്കരേട്ടൻ തന്നിട്ടുള്ളത് അദ്ദേഹത്തിന്റെ പറമ്പിൽ നിൽക്കുന്ന ഈ പറയുന്ന മരങ്ങളാണ്. അപ്പോൾ ആ മരങ്ങൾ ഏറ്റുവാങ്ങുന്ന ചടങ്ങാണ് നടക്കുന്നത്. അപ്പോൾ ആ മരം നൽകിയിട്ടുള്ള ഭാസ്കരേട്ടന് ഡിവൈഎഫ്ഐയുടെ നന്ദി അറിയിക്കുകയാണ്.
HIVISION news, Peravoor.